ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൂട്ടിലുള്ളത് പഞ്ചായത്തിൽ നിന്ന് മൃഗാശുപത്രിയിൽ കിട്ടിയ 5 കോഴിക്കുഞ്ഞുങ്ങളാണ്. ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴി കുഞ്ഞുങ്ങളാണ് ഇവർ. അപ്പോൾ ഇവരെ ഞാനിങ്ങനെ സെപ്പറേറ്റ് കൂട്ടിലാണ് ഇട്ടിട്ടുള്ളതെന്ന് അന്നേരം തന്നെ പറഞ്ഞിട്ടുണ്ടായിനി. അതിപ്പോൾ എങ്ങനെയായാലും നമ്മൾ പുറമേ നിന്നൊരു കോഴിനെ കൊണ്ടുവരുമ്പം ഇതുപോലെ വേറെ തന്നെ ഒരു കൂട്ടിലിടണം. ഇല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടിയാവും. അപ്പോൾ ആ കൊണ്ടുവന്ന് 2-3 ദിവസമൊന്നും ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ലേ. പിറ്റേന്ന് രാവിലെ ഇതുപോലെ തീറ്റ കൊടുക്കാൻ വേണ്ടി കൂട്ടിനടുത്തേക്ക് പോയപ്പോൾ ഒരു കോഴി മാത്രം ഒരു മൂലയ്ക്ക് ഇതുപോലെ തൂങ്ങി നിൽക്കുന്നുണ്ട്. ചിറകെല്ലാം താത്ത് കൊക്കെല്ലാം ഇങ്ങനെ താഴോട്ട് താത്തി പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടായത്. അന്നേരം കൊണ്ടുവന്നേരം മുതലേ ഞാൻ ഈ മഞ്ഞപ്പൊടിയും വെള്ളമാണ് ഇവർക്ക് കൊടുത്തിട്ടുണ്ടായതേ. പിന്നെ എന്താ പറയുക, ഇപ്പോഴത്തെ കാലാവസ്ഥ അങ്ങനെ തന്നെയാണല്ലോ. രാവിലെ ഭയങ്കര തണുപ്പും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് കോഴിക്കിപ്പം പല അസുഖങ്ങളും വരുന്ന സമയമാണ്. അപ്പോൾ ഈ കാലാവസ്ഥയിൽ സാധാരണ ഞാൻ മറ്റുള്ള കോഴികളെല്ലാം വളരെ വൈകിയാണ് ഇളക്കൽ, കുറച്ച് വെയിലെല്ലാം ഉദിച്ച് അങ്ങനെ ഇളക്കലില്ല. അതുവരെ അത്യാവശ്യം തീറ്റ കൂട്ടിൽ വെച്ച് കൊടുക്കലാണ് ഒരു പാത്രത്തിലാക്കിയിട്ട്. ഇവരെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട കൂട് കമ്പീന്റെ കൂടാണ്, നെറ്റിന്റെ. അപ്പോൾ തണുപ്പൊന്നും സഹിക്കാൻ കഴിയായിട്ടായിരിക്കണം രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതുപോലെ തൂങ്ങി പിടിച്ചിട്ടാണ് നിൽക്കുന്നുണ്ടായിന്. തൂക്കം ഒരു അസുഖമല്ലാത്തത് കൊണ്ട് അതിന്റെ കാരണം എന്താണെന്ന് അറിയണമല്ലോ. പല അസുഖങ്ങൾക്കും കോഴി കാണിക്കുന്ന ഒരു ലക്ഷണമാണ് ഈ തൂക്കം എന്ന് പറയുന്നത്. അപ്പോൾ അത് എന്താണെന്നറിയാൻ വേണ്ടി ഞാൻ അതിന്റെ വായി തുറന്ന് നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ തൊണ്ടയിൽ നിറയെ കവാന്ന് കാണാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലെ തൂവലിട്ടിട്ട് അതിന്റെ തൊണ്ടയെല്ലാം ഞാൻ ആദ്യം ഒന്ന് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ടായിന്. വായിയെല്ലാം നല്ലോണം കവെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷമാണ് മരുന്ന് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത് തൂവലിനെ കൊണ്ട് തന്നെയാണ് ചെയ്ത് കൊടുക്കുന്നുണ്ടായത്. തൂവൽ ഇതുപോലെ വായിലിങ്ങനെ കുറച്ച് താഴോളം അങ്ങനെ ഇട്ട് തിരിച്ചു കഴിഞ്ഞാൽ കവ അതിന്റെ അകത്തേക്കോട്ടേക്ക് വരുവേ. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ഇവരെ തൊണ്ടയിലെ കവെല്ലാം കളഞ്ഞു കൊടുക്കുന്നത്. തൊണ്ടയിലെല്ലാം കവം നിറഞ്ഞുകൊണ്ട് തന്നെ ഭക്ഷണം എടുക്കാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടായത്. തീരെ തീറ്റ എടുക്കുന്നുണ്ടായിട്ടില്ല, എന്താ പറയുക, വെള്ളവും കുടിക്കുന്നില്ല, ഇങ്ങനെ ഒരു മൂലക്ക് നിൽക്കുന്നുണ്ടായി. അപ്പോൾ കവെല്ലാം ക്ലിയറാക്കി കൊടുത്തതിന് ശേഷം ഞാൻ പച്ചമരുന്നാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ മരുന്ന് ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും അന്നേരം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. അതുകൊണ്ട് എന്ത് മരുന്നാണ് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ട് ആദ്യം എടുത്തത് ഉള്ളിയാണേ. നമ്മളിപ്പോഴത്തെ ഈ ഒരു കാലാവസ്ഥയിൽ എല്ലാം ആശ്രയിച്ചിരിക്കുന്നത് പ്രതിരോധ ശേഷിനെയാണ്, മനുഷ്യർക്കായാലും ഇനി മൃഗങ്ങൾക്കായാലും തന്നെ. അപ്പോൾ ഈ ഉള്ളിയിലാണ് ഏറ്റവും കൂടുതൽ ആൻറ്റി ഓക്സിഡൻറ്റുകളുള്ളത്. അതുകൊണ്ട് തന്നെ ഉള്ളി കൊടുക്കുന്നതിലൂടെ രോഗപ്രതിരോധ ശേഷി കൂടുതൽ മെച്ചപ്പെടാൻ സഹായിക്കും. അതുകൊണ്ട് തന്നെ പനി, ജലദോഷം പോലുള്ള അസുഖങ്ങൾക്കെല്ലാം ഉള്ളി കൊടുക്കുന്നത് നല്ലതാണ്. അടുത്തതായിട്ട് എടുത്തത് ഇഞ്ചിയാണ്. ഇഞ്ചി ഇതുപോലൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ള ഔഷധമാണ്. രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടിയിട്ട് കോഴികൾക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഔഷധം കൂടിയാണ് കേട്ടോ ഇഞ്ചി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോഴികളിലുണ്ടാകുന്ന ദഹന പ്രശ്നത്തിനും ഇഞ്ചി നല്ലൊരു മരുന്നാണ്. പിന്നെ എടുത്തത് ഈ പനിക്കൂർക്കേന്റെ ഇലയാണ്. പനിക്കൂർക്കേന്റെ ഇല പേര് പോലെ തന്നെ പനി മാറുന്നതിനും കഫക്കെട്ട്, ചുമ തുടങ്ങിയ രോഗങ്ങൾക്കെല്ലാം നല്ലൊരു മരുന്നാണ് പനിക്കൂർക്ക എന്ന് പറയുന്നത്. കോഴികൾ എന്തായാലും ഈ കഫം നിറയുന്ന സമയത്ത് തന്നെ ശരീരത്തിൽ നല്ലൊരു ചൂടും ഉണ്ടാവും. അപ്പോൾ ആ സമയത്തെല്ലാം ഈ ഇല ചേർക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ അത് കൂടാണ്ട് ഞാൻ തുളസീൻ്റെ ഇലയും കൂടി എടുത്തിട്ടുണ്ടായിനി. തുളസീൻ്റെ ഇലയും നല്ലൊരു ആൻറ്റി ബാക്ടീരിയലും ഫംഗലും വൈറലെല്ലാം ആയിട്ടുള്ള നല്ലൊരു ഇലയാണ്. അപ്പോൾ അണുബാധകളിൽ നിന്നെല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് തുളസീൻ്റെ നീര് കൊടുക്കുന്നതെല്ലാം നല്ലതാണ്. പൊതുവേ നമ്മുടെ ശരീരത്തിൽ തന്നെ എന്തെങ്കിലും അസുഖങ്ങൾ, ഇതുപോലെ ആവി പിടിക്കേണ്ട ആവശ്യങ്ങൾ അങ്ങനെയെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മൾ തുളസീൻ്റെ ഇലയിട്ട് ആവിയെല്ലാം പിടിക്കലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഇല കോഴികൾക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ഇലയാണ്. ഇതൊന്നും കൂടാണ്ട് തന്നെ കുരുമുളക്, കീഴാർനെല്ലി, വെറ്റില, പച്ചമഞ്ഞൾ തുടങ്ങിയവയെല്ലാം ഈ മരുന്നുണ്ടാക്കാൻ വേണ്ടി ചേർക്കാം. പറഞ്ഞതെല്ലാം രോഗപ്രതിരോധ ശേഷി കൂട്ടി അസുഖങ്ങളിൽ നിന്നെല്ലാം കോഴികളെ രക്ഷപ്പെടാൻ സഹായിക്കും. അതുപോലെ തന്നെ ഈ മരുന്നെല്ലാം ഞാൻ ഉണ്ടാക്കിയെടുത്തത് മിക്സിയിലിട്ടിട്ടല്ല കേട്ടോ. മിക്സിയിലിട്ട് അടിച്ച് ചതച്ചിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതുപോലെ ഒരു കല്ല് ഉപയോഗിച്ചിട്ട് ചതച്ചിട്ടാണ് എടുത്തിട്ടുണ്ടായത്. ചതച്ച് നല്ലോണം എടുത്തതിന് ശേഷം അതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തിട്ടാണ് കോഴികൾക്ക് കൊടുത്തിട്ടുണ്ടായത്. ഇതുപോലെ ഒരു ഫില്ലറിൻ്റെ അകത്താക്കിയിട്ടാണ് കോഴിക്ക് ഞാൻ ആ നീര് കൊടുത്തിട്ടുണ്ടായത്. ആ ഫില്ലറിൻ്റെ അകത്ത് നിറച്ചും മരുന്നെടുത്തിട്ടാണ് ഞാൻ കോഴിക്ക് കൊടുത്തത്. പച്ചമരുന്നായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വലിയ സൈഡ് എഫക്റ്റ് ഒന്നും വരാനില്ലാത്തതുകൊണ്ട് അതിൻ്റെ അകത്ത് നിറച്ചും ആക്കിയിട്ട് അങ്ങനെ ഞാൻ കോഴിക്ക് കൊടുക്കുക ചെയ്തത്. ഇതുപോലെ തന്നെ ഞാൻ 3 ദിവസമാണ് ഈ മരുന്ന് കൊടുത്തിട്ടുണ്ടായത്. രാവിലെയും വൈകുന്നേരവുമായിട്ട് 3 ദിവസം ഞാൻ ഈ മരുന്ന് ഈ കോഴിക്ക് കൊടുത്തിട്ടുണ്ടായിനി. അതുപോലെ ഈ കോഴിക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി വരുന്ന ചണ്ടി പിഴിഞ്ഞെടുത്തത് ഇനി ഞാൻ വെള്ളം കൊടുക്കുന്ന കുപ്പീൻ്റെ അകത്ത് ഇട്ടിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് ബാക്കിയുള്ള കോഴിക്കും കൂടി കുടിക്കാൻ കൊടുത്തിട്ടുണ്ടായിനി. ഇതിനെ മാറ്റിയിടാൻ നിന്നിട്ടില്ല, അവരൊന്നിച്ച് തന്നെ ആക്കിയിട്ടുണ്ടായത്. അതുകൊണ്ട് അവർക്കും കൂടെ ആ മരുന്ന് ഞാൻ ഇതുപോലെ കുപ്പീൻ്റെ അകത്ത് ഇട്ടിട്ട് ബാക്കി വന്ന സാധനം കുപ്പിയിലിട്ടിട്ട് അങ്ങനെ കുടിക്കാൻ കൊടുത്തു. അസുഖം വന്ന കോഴികളെ സാധാരണ മാറ്റിയിടണം എന്നാണ് പറയല്. എനിക്ക് പ്രത്യേകിച്ച് മാറ്റിയിടാൻ കൂടുന്നില്ലാത്തതുകൊണ്ട് ഞാൻ ഒന്നിച്ച് തന്നെ ആക്കിയിട്ട് മരുന്ന് കൊടുക്കുന്നുണ്ടായത്. 3 ദിവസമാണ് ഞാൻ ഈ മരുന്ന് കോഴികൾക്ക് തുടർച്ചയായി കൊടുത്തിട്ടുണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ശേഷമുള്ള കോഴികളെ കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് തന്നെയുണ്ട്. ഇതിലിപ്പോൾ അസുഖം ഉണ്ടായി ആ കോഴി ഏതാണെന്ന് തന്നെ മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് അവരിപ്പം നമ്മായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് വരുന്നത്രേ, പേടിയുണ്ടത്രേ. അപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഓടിപ്പായുന്നതാണ് ഉണ്ടായത്. 2 ദിവസം മുന്നേ അസുഖമുണ്ടായി ആ കോഴിക്ക് ഒന്ന് ഓടാൻ പോയിട്ട് നടക്കാൻ വരില്ല ത്രാണി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നോക്കറ ഓടിച്ചാടി കളിക്കുന്നതിൽ. അപ്പോൾ നല്ലോണം തീറ്റ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടേ. അന്ന് ഒട്ടും തീറ്റ എടുക്കുന്നൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പ്രത്യേകിച്ച് ഹാൻഡ് ഫീഡൊന്നും ചെയ്തിട്ടും ഉണ്ടായിട്ടില്ല. ആ മരുന്ന് കൊടുത്തിട്ട് കൂട്ടിലങ്ങനെ തീറ്റ ഇട്ട് കൊടുത്താൽ ഇളക്കുന്നുണ്ടായി. അപ്പോൾ എല്ലാവരും തിന്നുമ്പോൾ അവരൊന്നിച്ച് കോഴിയും നല്ലോണം തീറ്റ എടുക്കാൻ തുടങ്ങി. ഒന്നിച്ചിട്ടതുകൊണ്ട് മറ്റുള്ള കോഴികൾക്കും പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ ഇവരൊരു വിശേഷം എന്ന് പറയാനുള്ളത്. കോഴികൾ ഉഷാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ കഫത്തിനില്ല ഞാൻ കൊടുത്തൊരു മരുന്നും കൂടിയാണ് ഇന്നത്തെ വീഡിയോയിലുണ്ടായത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ഉപകാരപ്രദമായും തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.